Kalamassery HMTയിൽ തീപിടുത്തം. കിടക്ക ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. തീയണയ്ക്കാൻ ഫയർഫോഴ്സ് ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ഇത്രയും നേരമായിട്ടും തീ അണയ്ക്കാനുള്ള ശ്രമം ഫലപ്രദമാകുന്നില്ല എന്നുള്ളൊരു ആശങ്കയുണ്ടോ? ഏത് തരത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്?
അപർണ, ഫയർഫോഴ്സിന്റെ 6 യൂണിറ്റുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വലിയ തീപിടുത്തമാണ്. പക്ഷേ ആളുകൾക്കൊന്നും ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഒരാൾക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. വൈദ്യുതി കമ്പിയിൽ നിന്നും തീ ഷോർട്ടായി തീ പടർന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇത് ഇവിടെ ഈ ഭാഗങ്ങളിലെല്ലാം തീ പടർന്നതാണ്. അത് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും അതിനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും രാവിലെ മുതൽ വളരെ പെട്ടെന്നാണ് തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരാൾക്ക് നിസ്സാരമായി പരിക്കേറ്റു എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. മറ്റ് കാഷ്വാലിറ്റീസ് ഒന്നുമില്ല. എങ്കിലും പെട്ടെന്ന് ജനശ്രദ്ധയിൽ എത്തിയത് കൊണ്ടാണ് തീ പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞതും. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ ഇടപെടൽ പെട്ടെന്ന് തന്നെ ഉണ്ടായത് കൊണ്ടാണ് അതിനകത്ത് ഒരു വലിയൊരു ആപത്തില്ലാതെ അല്ലെങ്കിൽ വലിയ അത്യാഹിതമില്ലാതെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. ഫയർഫോഴ്സിന്റെ 6 യൂണിറ്റാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു കിടക്ക കമ്പനിയുടെ ഗോഡൗണാണ് തീ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെത്തയ്ക്കുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ വളരെ പെട്ടെന്ന് തീ പടർന്നു പിടിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എത്ര തീവ്രമായിട്ടാണ് തീ പടർന്നു പിടിച്ചത്. തീ പിടിച്ചതിന്റെ സാഹചര്യങ്ങളൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഈ ഭാഗങ്ങളൊക്കെ, അതായത് നമ്മൾ ഈ കാണുന്ന ഈ ദൂരത്തോട്ട് കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ തീ പടർന്നു പിടിച്ചതിന്റെ അവശേഷിപ്പുകളാണ്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത് ഈ പറഞ്ഞതുപോലെ ഈ ബെഡുണ്ടാക്കുന്ന അസംസ്കൃത വസ്തുക്കൾ, ചകിരിയും പഞ്ഞിയും ഒക്കെയുള്ള പെട്ടെന്ന് തീ പിടിക്കുന്ന വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചിരുന്നത് കൊണ്ടാണ്. എന്തായാലും ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ തീപിടുത്തമാണ്. പക്ഷേ ഈ തീപിടുത്തത്തിന്റെ ഇന്റൻസിറ്റി അനുസരിച്ചിട്ടുള്ള ആപത്തുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഭാഗ്യവശാൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. എന്തായാലും ഒരാൾക്ക് ചെറിയ പൊള്ളലേറ്റിട്ടുണ്ട്. അയാളെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുമുണ്ട്. അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ രക്ഷാപ്രവർത്തകരൊക്കെ ഉണ്ട്. സാർ, ഒന്ന് മനോജേട്ടാ, സാർ ഒന്ന് സംസാരിക്കാം. ഒരു തീപിടുത്തത്തിന് ചേട്ടാ
രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്ന കാഴ്ച കൂടിയാണ്.
അങ്ങോട്ടേക്ക് അപർണ, ഈ ഭാഗത്ത് ഇനി തീ അണയ്ക്കാനുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആജ്ഞ, ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി വരുന്നു? ഈ പറഞ്ഞ പോലെ വലിയൊരു അപായം ഒഴിവായിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനം.
ഏതായാലും അത് ആശ്വാസകരമായ രീതിയിൽ തന്നെ. കൂടുതൽ പ്രതികരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്ന് നോക്കാം അപർണ ചേട്ടാ, ഒന്ന് തീപിടുത്തം ഉണ്ടായത്.
I don't know. ഞാൻ ഇപ്പൊ ഇതൊന്ന് പറയട്ടെ, അത് ഞാൻ പിന്നെ പറയാം.
ശരി ശരി ശരി. ആളുകളൊക്കെ തീപിടുത്തത്തിന്റെ ഒരു ഇന്റൻസിറ്റി അതുണ്ടാക്കിയ ഒരു ആശങ്കയിൽ തന്നെയാണ്. അവർ മീഡിയയോട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം അപർണ, ഏത് തരത്തിൽ ആകും എന്നുള്ള കാര്യം. കാരണം ഇനിയും തീ അണയ്ക്കാനുണ്ട്. പല ഭാഗത്തും ആ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ പല ഭാഗത്തും ഇനിയും തീ അണയാനുണ്ട്. അതും പടർന്നു പിടിക്കുമോ എന്നുള്ള ആശങ്ക ബാക്കിയുണ്ട്. അതുകൊണ്ട് രക്ഷാപ്രവർത്തകരൊക്കെ അങ്ങോട്ടേക്ക് ഫാളിനാകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും പിന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച അല്ലെങ്കിൽ പിന്നീട് പ്രതികരിക്കാമെന്ന് പറഞ്ഞ ചേട്ടൻ കാണിച്ച അതേ ആശങ്ക തന്നെ ഇവിടെയുള്ള മറ്റുള്ളവർക്കൊക്കെയും ആ ആശങ്കയിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അപർണ.
ആജ്ഞാ രവീന്ദ്രനാണ്. അതിൽ ഒരാൾക്കാണ് പൊള്ളലേറ്റിരിക്കുന്നത്. അയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആജ്ഞാ രവീന്ദ്രൻ വിവരങ്ങൾ.